പ്രിയമുള്ളവരെ, കളർ ഫിലിംസിൻ്റെ ബാനറിൽ അനിൽ ശ്രീരാഗം നിർമ്മാണവും രചനയും സംവിധാനവും നിർവഹിക്കുന്ന അവധൂതൻ അവധൂതൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതിൻ്റെ പ്രധാനപ്പെട്ട രംഗങ്ങളെല്ലാം ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതിന് ശേഷം അവധൂതൻ കലണ്ടർ പുറത്തിറക്കുകയാണ്. അവധൂതൻ കലണ്ടർ പുറത്തിറക്കുമ്പോൾ അതിൻ്റെ സംവിധായകനായ അനിൽ ശ്രീരാഗത്തിന് ഒരു ആഗ്രഹമുണ്ട്. ആ കലണ്ടർ പ്രകാശനം ചെയ്യേണ്ടത് നമ്മുടെ ഇന്ത്യയിലെ എല്ലാ തെരുവിനെയും എപ്പോഴും ജാഗ്രതയോടെ കവിതകളിലൂടെ കാത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ കവിയും അതുപോലെ ഗാനരചയിതാവുമായ MURUKAN KATTAKKADA തന്നെ വേണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. ഇന്ന് അനിൽ ശ്രീരാഗത്തോടൊപ്പം ഇവിടെ അവധൂതനിലെ നായികയായി അഭിനയിക്കുന്ന ലോക പരിജ്ഞാനമുള്ള എം ടിയുടെ താഴ്വാരങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ടി.ടി ഉഷ ഉണ്ട്. മലയാളം മിഷൻ്റെ റേഡിയോ ഹെഡായ പ്രശസ്ത ചെറുകഥാകൃത്ത് ജേക്കബ് എബ്രഹാമുണ്ട്. മലയാളം മിഷൻ്റെ P R O Asha Mary John പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഏറ്റവും മനോഹരമായ ഒരു പ്രഭാതത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അവധൂതൻ കലണ്ടർ തയ്യാറായിട്ടുണ്ട്. അതിൽ ടി.ടി ഉഷയുടെ ചിത്രം രേഖപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടർ പ്രകാശനം ചെയ്യുകയാണ്. അനിൽ ശ്രീരാഗം തന്നെ മുരുകൻ മാഷിനെ ക്ഷണിക്കുന്നതാവും നല്ലത്. അനിലിനെ ക്ഷണിക്കുന്നു.
മലയാള ഭാഷയോടുള്ള ഒരു സ്നേഹവും ഇഷ്ടവും കുട്ടിക്കാലം മുതൽ എൻ്റെ മനസ്സിലുള്ളതാണ്. സത്യത്തിൽ മുരുകൻ മാഷിനെ കൊണ്ട് ഇത് ഈ ഒരു കർമ്മം ചെയ്യിപ്പിക്കുക എന്നുള്ളത് വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. സത്യത്തിൽ ഇന്ന് അവധൂതൻ്റെ ഷൂട്ടിന് ശേഷം നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടർ നമ്മുടെ ഓരോ ക്യാരക്ടറും ഇതിനകത്ത് അഭിനയിച്ച ഒത്തിരി നടന്മാരുണ്ട്, പുതിയ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പടം വെച്ച കലണ്ടർ ഓരോരുത്തരായിട്ട് മുരുകൻ മാഷ് തന്നെ അത് റിലീസ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് മാഷിനെ ഞാൻ ക്ഷണിക്കുന്നു.
ആദ്യ കലണ്ടർ മുരുകൻ മാഷ് പ്രകാശനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവധൂതൻ്റെ കലണ്ടർ.
അനിലിന് എല്ലാ ആശംസകളും നേരുന്നു. ഈ ചിത്രം ഗംഭീരമായ ഒരു അനുഭവമായി നമുക്ക് മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇങ്ങനെ അനിലിനെ പോലുള്ള പ്രതിഭകൾ അവരുടെ സർഗാത്മകത അവരുടെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തുന്നത് വളരെ മലയാളത്തെ സംബന്ധിച്ച് വലിയ ഒരു കാര്യം തന്നെയാണ്. ഇത് ലോകം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യത്യസ്തതയുള്ള ചിത്രമായി ഈ ചിത്രം മാറട്ടെ എന്ന് സത്യമായും ആശംസിക്കുന്നു. ഇതിലെ ഇതിനു വേണ്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ കഥയും തിരക്കഥയും സം എല്ലാം ചെയ്തിരിക്കുന്നത് അനിലാണ്. തീർച്ചയായും ഒരു നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട ഒരു വലിയ യാത്ര തന്നെയാണ് അനിൽ ഈ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അനിൽ ശ്രീരാഗത്തിൻ്റെ ഈ ചിത്രം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫെസ്റ്റിവൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ലോകം മുഴുവൻ നടക്കുന്ന എല്ലാ പരീക്ഷണങ്ങളെയും സിനിമാ മേഖലയിൽ നടക്കുന്ന എല്ലാ പരീക്ഷണങ്ങളെയും കണ്ടെത്തുകയും അതിന് കൃത്യമായി അടയാളപ്പെടുത്തുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വലിയ വേദിയാണ് കേരളം. ലോകത്തിൽ മുഴുവനുള്ള ആളുകൾക്ക്, പ്രതിനിധികൾക്ക് ഈ ചിത്രം കാണാൻ അവസരമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒപ്പം എല്ലാ തിയേറ്ററുകളിലും പോയി നമുക്ക് അതിഗംഭീരമായി ഈ മഹാ പിന്നെ ദൗത്യത്തെ കണ്ടെത്താനും ആസ്വദിക്കുവാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് സത്യമായ ഒരു അധ്യാപകൻ എന്ന നിലയിലും ഒരു കവി എന്ന നിലയിലും ഒരു പാട്ടെഴുത്തുകാരൻ എന്ന നിലയിലും ഞാൻ ആശംസിക്കുന്നു. എല്ലാ ആശംസകളും. നന്ദി.
പ്രിയമുള്ള ജേക്കബ് എബ്രഹാം,
യുവ സംവിധായകൻ അനിൽ ശ്രീരാഗത്തിന്റെ അവധൂതൻ എന്ന സിനിമ എനിക്ക് തോന്നുന്നത് വളരെ വ്യത്യസ്തമായൊരു പ്രമേയമാണ്. അതിന്റെ പേരുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമാണ്. അവധൂതരെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അവർ ഇറങ്ങി പുറപ്പെടുന്ന, ദിക്കറിയാതെ ദിശയറിയാതെ എങ്ങോട്ടേലും യാത്ര പുറപ്പെടുന്നവരാണ്, എന്തോ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ് അവധൂതർ. അപ്പോൾ അതൊക്കെ ആയിരിക്കാം സിനിമയുടെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വൺ ലൈൻ എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ.
ഒരുപാട് പ്രദർശന വിജയം ഉണ്ടാവട്ടെ. ധാരാളം പേർക്ക് വ്യത്യസ്തമായ സിനിമകളെ എന്നും പ്രോത്സാഹിപ്പിക്കുന്ന മലയാളി സമൂഹത്തിൽ അനിൽ ശ്രീരാഗത്തിന്റെ അവധൂതൻ വലിയ ചർച്ച ചെയ്യപ്പെട്ട സിനിമ കാണാൻ ഞാനും കാത്തിരിക്കുകയാണ്.
ആശ മേരി ജോൺ.
അനിൽ ശ്രീരാഗത്തിന്റെ വ്യത്യസ്തമായ ഒരു സിനിമയാവും അവധൂതർ എന്ന് പറയുന്ന സിനിമ. നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. തിയേറ്ററിൽ പോയി എല്ലാവരും കാണണം. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. എല്ലാവിധ ആശംസകളും.
ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് ഒന്ന് ടി ടി ഉഷയും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ചുള്ളിമാനൂർ രഘുവുമാണ്.
ആ രഘു ചുള്ളിമാനൂർ.
രണ്ടുപേരുമാണ് അതിലിങ്ങനെ പടർന്നു നിൽക്കുന്നത്. ഈ ചിത്രത്തിൽ ഞാനൊരു ഗാനം രചിച്ചിട്ടുണ്ട്. അനിലിൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. കർത്തവ്യം എന്നൊരു സിനിമ ആദ്യം തന്നെ പുറത്തു വന്നിരുന്നു. അതിലും ഒരു പാട്ടെഴുതിയിരുന്നു. അടുത്ത് സംസാരിക്കുന്നത് ഈ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഉഷ.
ഒരു സുപ്രഭാതത്തിലാണ് അനിൽ എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഉഷാമ്മ പല മുഖങ്ങൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നല്ല എന്താ പറയുക, അറ്റ് പ്രസൻറ്റ് ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള പ്രഗത്ഭരായ നടികൾ വരെ. പക്ഷേ ഒരവധൂത എന്ന് പറഞ്ഞ് എൻ്റെ ചിന്തകളിൽ എന്നെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്ന ഒരു മുഖം, ഇല്ലെങ്കിൽ ഈ മുഖമായിരിക്കും അവധൂത അമ്മയായിട്ട് വരേണ്ടതെന്ന് പല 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 രാത്രികൾ മാസങ്ങൾ മനസ്സിലിട്ട് ലാസ്റ്റ് ഞാൻ ഒരു I F F കെയിൽ എന്നോടൊരു ചോദ്യം മാത്രം ചോദിച്ചു, ഉഷാമ്മ ഇവിടെ ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ തിരിച്ചു പോവുകയാണ് ലണ്ടനിൽ. അപ്പോഴും എന്നോട് പറഞ്ഞില്ലായിരുന്നു. എന്തോ ആറുമാസം കഴിഞ്ഞ് വരണ്ട ഞാൻ രണ്ട് മാസത്തിനകം തിരിച്ചു വന്നു, എൻ്റെ വീട്ടിൽ വരുന്നു, ഇതാണ് സംഭവം എന്ന് പറയുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു സ്തംഭനാവസ്ഥയിലായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള ക്യാരക്ടറുകൾ തന്നെ എന്നെ തേടി വരുന്നു എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉപബോധ തലം പറഞ്ഞു തന്നത്, ഇതാണ് നിങ്ങളുടെ വഴി, നിങ്ങളുടെ വഴി നിങ്ങൾ പ്രദർശിപ്പിച്ചില്ലെങ്കിലും നിങ്ങളിലൂടെ പ്രദർശിപ്പിക്കാൻ ഇവിടെ മറ്റ് അവധൂതന്മാരെ മനസ്സിലാക്കുന്ന മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ളവരുണ്ടാകാം. ധൈര്യമായിട്ട് അഭിനയിക്കുക. ഇതൊരു ലോകത്തിന് കൊടുക്കുന്ന എന്താണ് അവധൂതർ, അവരെന്തിനാണ് ഇങ്ങനെ ഉണ്ണാതെ ഉറങ്ങാതെ നിരന്തരം പലായനം ചെയ്യുന്നത്, അവരുടെ ലക്ഷ്യം എവിടെയാണ്, എന്തുകൊണ്ട് അവർ ഒരു നൂറ് വർഷമല്ല അതിലപ്പുറം നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് മുന്നൂറ് വർഷങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നവരവിടെ കണ്ടു ഇവിടെ കണ്ടു ഒരേ ടൈമിൽ പല സ്ഥലത്ത് കാണുന്നു എന്നൊക്കെ പറയുന്നത്, ഇതിനെപ്പറ്റി ഒക്കെയുള്ളൊരു ഉത്തരമാണ് അവധൂതൻ എന്ന് പറയുന്ന ഈ സിനിമ. എല്ലാവരും കാണണം. കാരണം നമുക്കറിയാൻ പറ്റാത്ത തലങ്ങളിലേക്കൂടെ നമുക്കൊരു അറിവ് തരുന്ന, ഒരു അവയർനെസ് തരുന്ന ഒരു സിനിമ കൂടിയാണ്.
എൻ്റെ ഗുരുവായിട്ട് ഞാൻ കാണുന്ന ഒരു വ്യക്തിയെ അടുത്തറിയാമെന്നുള്ള ഒരു വ്യക്തിയാണ് ഇതിനകത്തൊരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന രഘു ചുള്ളിമാനൂർ ചെയ്യുന്ന ഒരു കഥാപാത്രം. അപ്പം മൂന്ന് അവധൂതരിലൂടെയാണ് നമ്മുടെ കഥ പോകുന്നത്. അങ്ങനെ മൂന്ന് ക്യാരക്ടേഴ്സ് ഇതിനകത്തുണ്ട്. അതിൽ ഒരാളാണ് ഉഷാമ ചെയ്ത കഥാപാത്രം. അപ്പോൾ എൻ്റെ ഗുരുവിൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുന്നത് പുള്ളി അനുഭവങ്ങളിലൂടെ പലതും എന്നെ പഠിപ്പിക്കുകയും പലതും എന്നെ ചിന്തിപ്പിക്കുകയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കിട്ടുന്ന അറിവെന്ന് പറയുന്നത് അത് വളരെ സ്ഥായിയായിട്ടുള്ള ഒന്നാണ്. അത് ഞാൻ മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരുവിൻ്റെ അടുത്തുള്ള ഒരു ഒരു ആത്മസമർപ്പണം പോലെ ഞാൻ ചെയ്തൊരു വർക്കാണിത്. അത് മാത്രമല്ല, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ രണ്ട് ഗുരുക്കന്മാർ, കാര്യം ഇവർ അധ്യാപകരായിരുന്നു, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഞാനൊരു മലയാളം ഇഷ്ടപ്പെടുന്ന ഒരാളെന്നുള്ള രീതി നിലയ്ക്ക് ഒരു മലയാള ക്ലാസ്സിൽ ഒരു ഫസ്റ്റ് ബെഞ്ചിലിരുന്ന് പഠിച്ച ഒരാളെന്നുള്ള നിലയ്ക്കും ഇവരടുത്ത് നിൽക്കുമ്പോൾ ഞാനിപ്പോൾ ആ ഒരു എൻ്റെ ഒരു ക്ലാസ് റൂമിലിരിക്കുന്ന ഒരു ഫീലാണ് ഇപ്പോഴും കിട്ടുന്നത്. കാര്യം അതൊരു വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുന്നു. കാര്യം അവർ അവരെ കൊണ്ട് തന്നെ എനിക്ക് ഇവരെ രണ്ടുപേരുടെ സാന്നിധ്യത്തിൽ എനിക്ക് കലണ്ടർ ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
എന്തായാലും ഒരു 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 അർത്ഥത്തിൽ ഈ ഒരു സംരംഭം അതൊന്ന് വിജയിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ശാസ്ത്രബോധങ്ങളെയെല്ലാം ആ അർത്ഥത്തിൽ തന്നെ കൈകാര്യം ചെയ്യാനും അനിലിന് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യുക്തിചിന്തയ്ക്കും ശാസ്ത്രബോധത്തിനും എല്ലാം അധിഷ് പിന്നെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഇത്തരം കാര്യങ്ങളിലെ ഫാൻറ്റസി കണ്ടെത്താൻ അന്വേഷണം നടത്തുന്നതായി കാണാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ അർത്ഥത്തിൽ ഈ ഈ സിനിമ വരട്ടെ എന്നും ആ സിനിമ ആ അർത്ഥത്തിൽ തന്നെ ആളുകൾ വിലയിരുത്തട്ടെ എന്നും ആശംസിക്കുന്നു.